Hi hello. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന സൈറ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ഇഞ്ച് 4 ഇഞ്ച് ഗ്യാപ്പിൽ വെർട്ടിക്കലായിട്ട് പീസ് കൊടുക്കുക, അതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ മാസ്റ്റർ കാല് വരുന്നത് 3ക്ക് 3-ൻ്റെ സ്ക്വയർ ട്യൂബാണ് കേട്ടോ. അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക. ആദ്യം ചെയ്യാൻ പോകുന്നത് മാസ്റ്റർ ലെഗ് ഉറപ്പിക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേറ്റ് നമ്മൾ ഹോൾ അടിക്കണം. മാസ്റ്റർ കാല് സെറ്റ് ചെയ്തു കേട്ടോ. അതേപോലെ ആ ടോപ്പിലും ഒരു കാല് വരുന്നുണ്ട്, അതുപോലെ ആ തിരുവിലും ഒരു കാല് വരുന്നുണ്ട്. ടോപ്പിൽ സെറ്റ് ചെയ്യാനുള്ള പൈപ്പ് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ടോപ്പിലേക്ക് കയറ്റാൻ പോവാണ് കേട്ടോ. ഇടയിൽ വരുന്ന പോസ്റ്റുകളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഹോട്ട് സോണിലായിട്ട് രണ്ട് പൈപ്പ് വെക്കണം. എന്നിട്ട് ആ രണ്ട് പൈപ്പിൻ്റെ ഉള്ളിൽ വെർട്ടിക്കലായിട്ട് 4 ഇഞ്ച് 4 ഇഞ്ച് ഗ്യാപ്പിലാണ് അടുത്തത് ഫിറ്റ് ചെയ്യാനുള്ളത്. ഹോട്ട് സോണിലായിട്ട് രണ്ട് ലൈൻ ഓടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് വെർട്ടിക്കലായിട്ട് 4 ഇഞ്ച് 4 ഇഞ്ച് ഗ്യാപ്പിൽ എല്ലാ കള്ളിയിലും നമുക്ക് സ്ക്വയർ ട്യൂബ് വെക്കണം. അങ്ങനെ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് പോളിഷിംഗ് ആണ് കേട്ടോ.
ഇതിലേ ഒരു സൂപ്പർ എഴുതുന്നില്ല. ഇത് കഴിച്ചാലോ?
അങ്ങനെ നമ്മൾ വർക്ക് കഴിഞ്ഞു. വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank you.